പ്രിയപ്പെട്ടവരെ, പശ്ചിമേഷ്യയിൽ നിന്നുള്ള വാർത്തകളിലൂടെ വളരെ വേഗം കടന്നു പോകാമെന്ന് വിചാരിക്കുകയാണ്. ഏറ്റവും പ്രധാനമായി യമനും ഇസ്രയേലും തമ്മിൽ നേർക്കുനേർ ഒരു രൂക്ഷമായ ഏറ്റുമുട്ടലിലേക്ക് പോയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇന്ന് രാത്രിയിൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്കറിയില്ല. ഇന്നലെ രാത്രിയിലും ഒക്കെയായി ഇന്ന് പകലുമൊക്കെയായി കടുത്ത കനത്ത ആക്രമണം ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നടന്നു. യമൻ ഇസ്രയേൽ ലക്ഷ്യമാക്കി 11 ബാലിസ്റ്റിക് മിസൈലുകളും ഒപ്പം ഡ്രോണുകളും പായിച്ചു. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് യമൻ ഹൂത്തികളുടെ വക്താവ് യഹിയ സാരി, ബ്രിഗേഡിയർ ജനറൽ യഹിയ സാരി പറയുന്നത്, ബെൻഗുരിയൻ എയർപോർട്ട് വിമാനത്താവളം ആക്രമിച്ചു, ഇസ്രയേലിലെ അഷ്ദൂദ് തുറമുഖം ആക്രമിച്ചു, അതുപോലെ അഷ്കലോൺ പവർ സ്റ്റേഷൻ, ഈ മൂന്ന് പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലേക്ക് 11 ഹൈപ്പർസോണിക് മിസൈലുകൾ തൊടുത്തു എന്നാണ് യമൻ ഹൂത്തികൾ പറയുന്നത്. പക്ഷേ ഇതിൽ പലതും നിർവീര്യമാക്കി, അല്ലെങ്കിൽ ഇതിൽ മിക്കതും നിർവീര്യമാക്കി എന്നൊക്കെയുള്ള നിലയിലുള്ള വാർത്തകളാണ് ഇസ്രയേൽ മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. അതേസമയം ഇസ്രയേലിൽ നിന്ന് യമനിലേക്ക് അതിശക്തമായ ആക്രമണം കഴിഞ്ഞ രാത്രിയിലൊക്കെ ഉണ്ടായി എന്നുള്ള വാർത്തകളാണ്. 20 ഇടങ്ങളിലേക്ക് ഇസ്രയേൽ മിസൈലുകൾ അയച്ചു, മിസൈലുകൾ പായിച്ചു എന്നുള്ള വാർത്തയാണ്. അതിശക്തമായ ആക്രമണം യമന് നേരെ നടത്തുകയാണ് ഇസ്രയേൽ എന്നുള്ള വാർത്തയാണ്. പക്ഷേ യമൻ അതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുന്നത്, യഹിയ സാരി തന്നെ പറയുന്നത്, ഈ മിസൈലുകളെയൊക്കെ അല്ലെങ്കിൽ ഇസ്രയേലിന്റെ ആക്രമണത്തെ ഞങ്ങളുടെ പ്രതിരോധ സംവിധാനം തകർത്തു, അതുപോലെ അവരുടെ അത്തരത്തിലുള്ള മിസൈലുകളെയൊക്കെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുന്നതിൽ ഞങ്ങൾ വിജയിച്ചു എന്നൊക്കെ യഹിയ സാരി പറയുന്നു. പലപ്പോഴും ഈ നമുക്കറിയാം, നേരത്തെയും പറഞ്ഞിട്ടുള്ളതാണ്, ഈ ഹൂത്തികളുടെ ഒരു രീതി എന്ന് പറഞ്ഞാൽ കുറച്ച് രസകരമാണ്. അവർക്ക് ദൈവത്തെ അല്ലാതെ മറ്റാരെയും പേടിയില്ല എന്ന് പറഞ്ഞ് ജീവിക്കുന്ന മനുഷ്യരാണ്. അവർ പലപ്പോഴും ഒരു തമാശയുടെ രൂപത്തിലൊക്കെയാണ് പല കാര്യങ്ങളും പറയുന്നത്. ഇപ്പൊ കുറച്ചു മുമ്പ് യഹിയ സാരി ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട് തന്നെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ, ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് ഏതായാലും ഞങ്ങൾ ഇസ്രയേലിലേക്ക് പോയ കപ്പൽ ആക്രമിച്ച കപ്പൽ പൂർണ്ണമായും ഏതാണ്ട് മുങ്ങി. അത് മുങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു, പക്ഷെ ഇപ്പോൾ അത് ഏതാണ്ട് പൂർണ്ണമായും മുങ്ങി. അതായത് ഇസ്രയേലിലേക്ക് ചരക്കുകളുമായി പോയൊരു കപ്പലാണ് ചെങ്കടലിൽ യമൻ ഹൂത്തികൾ ആക്രമിച്ചത് എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. യമൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, രണ്ട് കാര്യങ്ങളാണ് യമൻ പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, ഗസയിലെ ഞങ്ങളുടെ സഹോദരങ്ങൾ സമാധാനമായി ഉറങ്ങാത്ത കാലത്തോളം ഇസ്രയേലിലെ മനുഷ്യരൊന്നും അങ്ങനെ സമാധാനമായി ഉറങ്ങാൻ ഞങ്ങൾ സമ്മതിക്കില്ല, നിങ്ങൾ അങ്ങനെ സമാധാനമായി ഉറങ്ങണ്ട, ഒരു കാര്യം. രണ്ട്, ഗസയിലെ ജനങ്ങൾ പട്ടിണി കിടക്കുമ്പോൾ ഗസയിലേക്ക് ഒരു തരത്തിലുള്ള മാനുഷിക സഹായവും കടത്തിവിടാത്ത തരത്തിൽ ഉള്ള കടുത്ത തീരുമാനങ്ങളുമായി ഇസ്രയേൽ മുന്നോട്ട് പോകുമ്പോൾ ഇസ്രയേലിലേക്ക് വരുന്ന ചരക്ക് കപ്പലുകളിൽ സ്വാഭാവികമായിട്ടും പലതരത്തിലുള്ള ഇസ്രയേലിന്റെ ആ കമ്പോളത്തിലേക്ക് വരുന്ന സാധനങ്ങളായിരിക്കുമല്ലോ, ഇസ്രയേലിലേക്ക് വരുന്ന സാധനങ്ങളാകട്ടെ അല്ലെങ്കിൽ ഇസ്രയേലിൽ നിന്ന് പോകുന്ന കപ്പലുകളാകട്ടെ, ആ കപ്പലുകളെ ഒന്നും ഞങ്ങൾ വെറുതെ വിടില്ല, അത് ചെങ്കടലിലാകട്ടെ അറബിക്കടലിലാകട്ടെ ഞങ്ങൾ ആക്രമിക്കും എന്നുള്ള രണ്ട് കാര്യമാണ്. അപ്പൊ അതവർ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ യഹിയ സാരി ഇത് വളരെ ലാഘവത്തോടെയാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. അവരിങ്ങോട്ട് ആക്രമണം നടത്തി, പക്ഷെ ഞങ്ങൾ തിരിച്ചും അങ്ങോട്ട് അടിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇപ്പൊ ഇത് പറയുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഈ കപ്പൽ മുങ്ങിയ കാര്യം പറയുമ്പോഴാണ് എനിക്ക് പെട്ടെന്ന് ഈ ഗാലക്സി ലീഡർ എന്ന് പറയുന്ന കപ്പലിന്റെ കാര്യം ഓർമ്മ വരുന്നത്. ഗാലക്സി ലീഡർ എന്ന് പറയുന്ന കപ്പൽ യമൻ ഹൂത്തികൾ ആക്രമിച്ച് പിടിച്ചെടുത്തത്, ഹൈജാക്ക് ചെയ്തത് 2023 നവംബർ മാസത്തിലാണ്. അതായത് 2023 ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രയേലിലേക്ക് ആക്രമണം നടത്തുന്നു. അതിനെ തുടർന്ന് ഇസ്രയേൽ ഹമാസിലേക്ക് തിരിച്ച്, ഗസയിലേക്ക് തിരിച്ച് ആക്രമണം തുടങ്ങി. ആ മാസം തന്നെയാണ് ഒരു ഇസ്രയേലി വ്യവസായിയുടെ, ഇസ്രയേലി മുതലാളിയുടെ കപ്പലാണ്. അതിന്റെ പേര് റാമി ഉംഗാർ എന്നാണ്. റാമി ഉംഗാർ എന്ന ഇസ്രയേലി മുതലാളിയുടെ കപ്പല് ഈ സമയത്ത് 2023 ഒക്ടോബർ മാസം, ഒക്ടോബർ നവംബർ, ഒക്ടോബർ അല്ലെങ്കിൽ നവംബർ, ആ മാസങ്ങളിൽ തന്നെ ഹൂത്തികൾ ആക്രമിച്ച് കീഴടക്കി. ഇപ്പൊ ഈ കപ്പലിന്റെ അവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ, ഈ കപ്പല് യമന്റെ തീരത്ത് ഹുദൈദ പോർട്ടിന്റെ ഒക്കെ തീരത്തായിട്ട് ചെങ്കടലില് ഹൂത്തികൾ പിടിച്ചിട്ടിരിക്കുകയാണ്. ഇത് ഇവര് ഹൂത്തികളുടെ ഒരു സർവൈലൻസിനുള്ള ഒരു സംവിധാനമൊക്കെ ആയിട്ട് ഇവരിങ്ങനെ ചെങ്കടലിൽ ഇതിനെ ഉപയോഗിച്ച് വരികയാണ്. അതുപോലെ ഇതൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ കൂടിയാണ് ഗാലക്സി ലീഡർ. അതായത് വർഷങ്ങളായല്ലോ അത് പിടിച്ചെടുത്തിട്ട്. അപ്പൊ ഇതൊരു ടൂറിസ്റ്റ് സ്പോട്ടാക്കി ഇവർ മാറ്റിക്കഴിഞ്ഞു. അതിൽ അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും കൊടികളൊക്കെ കെട്ടിയിട്ട് ഞങ്ങള് ഇസ്രയേലിന്റെ മുതലാളിയുടെ കപ്പൽ പിടിച്ചെടുത്ത് വിട്ടിട്ടുണ്ട്. ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണെന്നാണ് പറയുന്നത്. അവിടെ ആളുകൾക്ക് വേണമെങ്കിൽ വരാം, സെൽഫി എടുക്കാം, വീഡിയോ എടുക്കാം, വ്ലോഗ് ചെയ്യാം, അതുപോലെ വേണമെങ്കിൽ ഒരു റൗണ്ടൊക്കെ അടിക്കാം എന്നുള്ള നിലയിലുള്ള വാർത്തകളൊക്കെ ഞാൻ ഇടയ്ക്ക് കണ്ടിരുന്നു. അങ്ങനെ ഒരു ടൂറിസം പ്രോജക്റ്റ് ആയിട്ട് ഇസ്രയേലി മുതലാളിയുടെ കപ്പൽ പിടിച്ചെടുത്തിട്ട് ആ കപ്പലിനെ അങ്ങനെ മാറ്റി തീർത്ത മുതലുകളാണ് ഈ ഹൂത്തികൾ. അവർക്ക് ഇതൊന്നും ഒരു വിഷയമേ അല്ല. ഇപ്പൊ ഇസ്രയേലിന്റെ ആക്രമണങ്ങൾ ഇതിനു മുമ്പ് എത്രയോ പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. അമേരിക്ക യമനെ ആക്രമിക്കാൻ പോയ കഥ നമുക്കറിയാമല്ലോ. ആക്രമണം പ്രഖ്യാപിച്ച് ആഴ്ചകൾക്കുള്ളിൽ തന്നെ ഉള്ള ഉയരം കൊണ്ട് ട്രംപും കൂട്ടരും ഓടി രക്ഷപ്പെട്ടു. ഇസ്രയേലിനെ പോലും അറിയിക്കാതെയാണ് ട്രംപ് ഹൂത്തികളുമായിട്ട് വെടിനിർത്തൽ ഉണ്ടാക്കി കളഞ്ഞത്. വേണമെങ്കിൽ ഇസ്രയേൽ അറിഞ്ഞ ഈ വെടിനിർത്തൽ ഉണ്ടായിട്ട് അതിനുശേഷമായിരിക്കണം ഈ കാര്യം ഇസ്രയേൽ അറിഞ്ഞത് പോലും. അപ്പൊ അങ്ങനെയുള്ള അത്ര ധൈര്യമുള്ള ആർജവമുള്ള ഒരു ജനവിഭാഗമാണ്. ചരിത്രപരമായി തന്നെ അവരങ്ങനെയാണ്. അവർക്ക് ഈ യുദ്ധമോ ബോംബോ ഇതൊന്നും വലിയ വിഷയങ്ങളൊന്നുമല്ല. അവര് ഒരു പ്രൊസഷൻ, ഒരു റാലിയൊക്കെ നടത്തുന്നത് വെച്ചാൽ 10 ലക്ഷം പേരൊക്കെയാണ് ഇറങ്ങി നിന്നിട്ട് കയ്യിൽ ഒരു പിച്ചാത്തി ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു തോക്കും ഉണ്ടാവും. അതൊക്കെ അങ്ങനെയാണ് അവിടുത്തെ ഒരു രീതി. അപ്പൊ അവർക്ക് അമേരിക്ക പോലും, ട്രംപ് പോലും തോറ്റുപോയ യമനെ തകർത്ത് തരിപ്പണമാക്കാനാണ് ഇപ്പൊ ഇസ്രയേൽ ഇറങ്ങിയിരിക്കുന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് വലിയ ആക്രമണം യമന്റെ വിവിധ ഭാഗങ്ങളിൽ നടത്തിയെന്നൊക്കെയാണ് ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതാണ് ഇപ്പൊ പ്രധാനമായിട്ടൊരു വാർത്ത. അപ്പൊ ഇന്ന് രാത്രിയിലും നമ്മൾ പലതും അതിന്റെ ആക്രമണത്തിന്റെ ഏത് രീതിയിൽ അതിന്റെ സ്വഭാവം മാറുന്നു എന്ന് നമുക്കറിയാൻ പറ്റില്ല. ഇപ്പൊ ഇസ്രയേലിന് പല സമയങ്ങളിൽ അവിടെ നിന്ന് 2000 കിലോമീറ്റർ സഞ്ചരിച്ച് യമനിൽ വന്നിട്ട് ബോംബിങ്, എയർ ബോംബിംഗ് ഒക്കെ നടത്തിയിട്ട് പോയിട്ടുണ്ട്. അതിന് കൃത്യമായിട്ട് ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിലും ഒരു പ്രകോപനവും ഇല്ലാതെ ഇസ്രയേലിലേക്ക് യമൻ അടിച്ചുകൊണ്ടിരിക്കുകയാണ്, മിസൈലുകൾ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ പറയുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, നിങ്ങൾ അവിടെ വെടിനിർത്തൂ, അതിനുശേഷം ഞങ്ങൾ ഈ ആക്രമണം നിർത്താമെന്നാണ്. അപ്പൊ അതാണ് ഈ യമന്റെ ഒരു രീതി, ഒരു ലൈൻ. അപ്പോ ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് ആ കപ്പൽ പൂർണ്ണമായിട്ടും മുങ്ങി എന്നും ഞങ്ങൾ ആ കപ്പൽ മുക്കി എന്നും. ആ കപ്പലിന്റെ കൂടുതൽ വിവരങ്ങൾ പറയുമ്പോൾ ആ കപ്പൽ ഒരു ഗ്രീക്ക് കപ്പലാണ്. അതിൽ 22 ജീവനക്കാരുണ്ടായിരുന്നു. ആ 22 ജീവനക്കാരെയും തൊട്ടടുത്ത് അടുത്തുണ്ടായിരുന്ന മറ്റൊരു കപ്പലിലെ ലൈഫ് ബോട്ടുകൾ രക്ഷിച്ചു എന്നൊക്കെയുള്ള വാർത്തകളാണ്. അപ്പൊ ഏതായാലും അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ ഇപ്പൊ വരുന്നതേ ഉള്ളൂ. എന്തായാലും ഹിയാസാരി പറഞ്ഞിട്ടുണ്ട് കപ്പൽ ഞങ്ങൾ മുക്കി എന്നുള്ള കാര്യം. അദ്ദേഹം അത് ഓൺ ചെയ്തിട്ടുണ്ട്, ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടുണ്ട്. അതേസമയം പ്രധാനപ്പെട്ട മറ്റ് ചില വാർത്തകൾ ബ്രിക്സ് ഉച്ചകോടിയുമായി ബന്ധപ്പെട്ടാണ്. ഇന്നലെയും ഇന്നുമായി നടന്ന ബ്രിക്സ് ഉച്ചകോടി, അത് ഇറാനെ സംബന്ധിച്ച് വേണമെങ്കിൽ ഒരു നയതന്ത്ര വിജയം എന്ന നിലയിൽ തന്നെ ബ്രിക്സ് ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട് അവര് ഇസ്രയേൽ ഇറാനിൽ നടത്തിയ ആക്രമണത്തെ അതിശക്തമായി ബ്രിക്സ് ഉച്ചകോടി അപലപിച്ചു. അതുപോലെ അമേരിക്ക ഇറാനിൽ നടത്തിയ ആക്രമണത്തെയും അപലപിച്ചു. അത് അന്താരാഷ്ട്ര നിയമങ്ങളുമായി ബന്ധപ്പെട്ട് അന്താരാഷ്ട്ര നിയമങ്ങളെ ധിക്കരിച്ചുകൊണ്ട് അന്താരാഷ്ട്ര നിയമങ്ങൾക്കൊന്നും യാതൊരു വിലയും നൽകാതെയുള്ള ആക്രമണമാണ് എന്നും ഇറാന്റെ പക്ഷത്താണ് തങ്ങളെന്നും അടിയുറച്ച നിലയിലാണ് അവരുടെ പ്രമേയം വന്നത്. ബ്രിക്സ് എന്ന് പറയുമ്പോൾ Brazil, Russia, India, China, South Africa എന്നീ 5 രാജ്യങ്ങളും പിന്നീട് മറ്റാറ് രാജ്യങ്ങളും കൂടി ചേർന്ന ഈ ബ്രിക്സ് എന്ന് പറയുന്ന ഈ 5 രാജ്യങ്ങളുടെ പേരിന്റെ ആദ്യത്തെ അക്ഷരം വെച്ചിട്ടാണെങ്കിലും പിന്നീട് 6 രാജ്യങ്ങൾ കൂടി അതിലേക്ക് ചേർന്നിട്ടുണ്ട്. ആകെ 11 രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മ ഇറാനെ അനുകൂലിച്ചുകൊണ്ട് ഇറാനൊപ്പം നിൽക്കുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതേസമയം തന്നെയാണ് ബ്രിക്സ് രാജ്യങ്ങൾ അവരുടെ നയങ്ങൾ പിന്തുടരുന്ന രാജ്യങ്ങൾ, അതായത് ആ ബ്രിക്സ് രാജ്യങ്ങൾക്ക് ഞാൻ ഇപ്പോൾ ഏർപ്പെടുത്തിയ തീരുവ കൂടാതെ ഞാനൊരു പ്രത്യേക സഹായവും കൂടി ചെയ്തു തരാം, ഒരു 10% അധിക നികുതിയും കൂടി ഈ രാജ്യങ്ങൾക്ക് ചുമത്തുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ട്രംപ് ഇന്നാണെന്ന് തോന്നുന്നു അദ്ദേഹത്തിന്റെ പ്രസ്താവനയുണ്ട്. അതിനെ അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയുന്നു എന്ന് ചൈനയുടെ വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞിട്ടുമുണ്ട്. മറ്റു രാജ്യങ്ങളുടെ പ്രതികരണമൊക്കെ ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പൊ ബ്രിക്സ് ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട് ഇറാൻ വലിയൊരു ഈ ലോകത്തിന്റെ മുൻപിൽ തന്നെ ഒരു വലിയ നയതന്ത്ര വിജയം നേടുന്ന തരത്തിൽ ഇത്രയും രാജ്യങ്ങളുടെ ഒരു പിന്തുണ ഇറാന് ഉണ്ട് എന്നും ഇസ്രയേലും അമേരിക്കയും കാണിച്ചത് ശുദ്ധ തെമ്മാടിത്തരമാണ് എന്നും ബ്രിക്സ് രാജ്യങ്ങൾ അവരെ കൃത്യമായി പ്രമേയം പാസാക്കുന്നു. അത് ഒന്ന്. അതുപോലെ ഇപ്പോ നെതന്യാഹുവും ട്രംപും തമ്മിലുള്ള നിർണായകമായ കൂടിക്കാഴ്ചകൾ നടക്കുന്നു. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകളൊന്നും ഇങ്ങനെ വരുന്നില്ല. അപ്പോ കാരണം ഒന്നാമത് ഇപ്പൊ അമേരിക്കയിൽ തന്നെ വലിയ പ്രതിഷേധം, ജൂത സമൂഹത്തിൽ നിന്ന് തന്നെ വലിയ പ്രതിഷേധം ന്യൂയോർക്കിലും വാഷിംഗ്ടൺ DC-യിലും ഒക്കെ അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഈ ഈ വൃത്തികെട്ട ഈ നശിച്ച യുദ്ധം അവസാനിപ്പിച്ച് വർഷത്തിലധികമായി അവിടെ തടങ്കലിൽ കഴിയുന്ന ബന്ദികളെ അടിയന്തരമായി മോചിപ്പിക്കുകയും ഈ ഗസയ്ക്കെതിരെയുള്ള ആക്രമണം എന്നേക്കുമായി നിർത്തുകയും ഗസയിലേക്ക് അടിയന്തരമായി എല്ലാ സഹായങ്ങളും എത്തിക്കുകയും ചെയ്യണമെന്നുള്ള അതിശക്തമായ ആവശ്യവുമായിട്ടാണ് അമേരിക്കയിലെ ജൂത സമൂഹം ഈ വൈറ്റ് ഹൗസിന് മുൻപിൽ, അതുപോലെ ന്യൂയോർക്ക് നഗരത്തിൽ, അങ്ങനെ അമേരിക്കയിലെ പലയിടങ്ങളിലായി ഒരു വലിയ പ്രക്ഷോഭം നടത്തുന്നു. മുൻപും അങ്ങനെ അവരുടെ പല സംഘടനകൾ പ്രക്ഷോഭം നടത്തിയിട്ടുണ്ട്. അവർ പറയുന്നത് ഞങ്ങൾ സയണിസ്റ്റുകളല്ല, ഞങ്ങൾ ജൂതന്മാരാണ്, പക്ഷെ ഞങ്ങൾ സയണിസ്റ്റുകളല്ല, ഞങ്ങൾക്ക് ഈ സയണിസ്റ്റ് ഭരണകൂടം കാട്ടിക്കൂട്ടുന്ന ക്രൂരതകളോടൊന്നും യോജിക്കാൻ കഴിയില്ല, അവർ കാട്ടിക്കൂട്ടുന്നതെല്ലാം ക്രൂരതയും ഏകാധിപത്യവും തെമ്മാടിത്തരവുമാണ് എന്ന് കൃത്യമായി പറയുന്ന ജൂത സംഘടനകളുടെ പ്രകടനം, അമേരിക്കയിലെ ജൂത വിഭാഗത്തിന്റെ പ്രകടനമാണ് അമേരിക്കയിലെ പലയിടങ്ങളിലും അലയടിച്ചത്. അപ്പോ ഈ പശ്ചിമേഷ്യയിലെ ഇപ്പം ചില മാധ്യമങ്ങളൊക്കെ വിശേഷിപ്പിക്കുന്നത് ഈ ഉച്ചകോടിയെ ക്രൈം പാർട്ട്നേഴ്സിന്റെ മീറ്റിംഗ് എന്നാണ്. യുദ്ധക്കൊതിയനും യുദ്ധക്കുറ്റവാളിയുമായ നെതന്യാഹു മറ്റൊരു ക്രിമിനലായ അദ്ദേഹത്തിന്റെ ക്രൈം പാർട്ട്ണറായ ട്രംപ് എന്ന് പറയുന്ന മറ്റൊരു യുദ്ധക്കൊതിയനെ കാണാൻ പോയിരിക്കുന്നത്. അപ്പൊ രണ്ട് ക്രൈം പാർട്ട്നേഴ്സ് തമ്മിലുള്ള മീറ്റിംഗ് ആണ്. ഇതിൽ ഗസയുടെ വെടിനിർത്തലുമായി ബന്ധപ്പെടുന്ന ഒരു ചുക്കും ചുണ്ണാമ്പും സംഭവിക്കാൻ സാധ്യതയില്ല എന്ന നിലയിൽ കാര്യങ്ങൾ വിലയിരുത്തുന്ന മാധ്യമങ്ങളുണ്ട്. അവർ ഇന്നലെയും ആ നിലയ്ക്ക് തന്നെയാണ് കാര്യങ്ങൾ പറഞ്ഞിരുന്നത്. അത് ഏതാണ്ട് ശരിവെക്കുന്ന തരത്തിലാണ് ഈ ഖത്തറിൽ ദോഹയിൽ നടക്കുന്ന ചർച്ചകളുടെ ആദ്യഘട്ടം ഇപ്പൊ ഒരു ഗുണവുമില്ലാതെ പിരിഞ്ഞു എന്നുള്ള നിലയിലാണ്. കാരണം ഇസ്രയേൽ പറയുന്ന പല കാര്യങ്ങളും ഹമാസിന് അംഗീകരിക്കാൻ പറ്റുന്നില്ല, ഹമാസ് പറയുന്ന പല കാര്യങ്ങളും ഇസ്രയേലിന് അംഗീകരിക്കാൻ പറ്റുന്നില്ല. ഹമാസ് പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ UN-ന്റെ നേതൃത്വത്തിലുള്ള ഈ ഭക്ഷണ വിതരണം മതി, അമേരിക്കയും ഇസ്രയേലും ഒക്കെ ബാക്ക് പിന്തുണ കൊടുക്കുന്ന അവരുടെ ഈ എയ്ഡ് സെന്ററുകൾ എന്ന് പറഞ്ഞാൽ അത് കശാപ്പുശാലകളാണ്. അപ്പൊ അത് ഒഴിവാക്കണമെന്നത് അടക്കമുള്ള കാര്യങ്ങളിൽ ഇസ്രയേൽ അതൊന്നും സമ്മതിക്കില്ല. അതൊന്നും സമ്മതിക്കാതെ എല്ലാ ബന്ദികളെയും കൂടെ വിട്ടുതരാമെങ്കിൽ വിട്ടുതരൂ എന്നുള്ള നിലയിലാണ് ഇസ്രയേലിന്റെ പോക്ക്. അതായത് ഇസ്രയേലിൽ അതേസമയം തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം പറയാണ് വലിയ പ്രക്ഷോഭം നടക്കുകയാണ്. അതായത് ഒരു വിഭാഗം 20 ബന്ദികളെങ്കിലും ഏറ്റവും കുറഞ്ഞത് ജീവിച്ചിരിപ്പുണ്ടെന്ന് കരുതുന്നു. അതിൽ 10 ബന്ദികളെയാണ് ഈ ഘട്ടത്തിൽ 60 ദിവസത്തെ വെടിനിർത്തലിൽ വിട്ടയക്കുന്നതെങ്കിൽ ബാക്കിയുള്ളവരുടെ ജീവിച്ചിരിക്കുന്നവരുടെ മോചനം പിന്നെയും നീളും, എത്രയോ നീളും. അത് എത്ര കാലമാണെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ അവർക്കൊക്കെ യഥാർത്ഥത്തിൽ ഇസ്രായേൽ സർക്കാർ വധശിക്ഷ വിധിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് അത്തരത്തിലുള്ള ഈ പാർട്ട് പാർട്ടായിട്ടുള്ള ലിസ്റ്റുകളും കൊണ്ട് നടക്കരുത്, എല്ലാവരെയും ഒരുമിച്ച് പുറത്തു കൊണ്ടുവരണമെന്നൊക്കെയുള്ള ആവശ്യവുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിൽ വലിയ ബഹുജന പ്രക്ഷോഭം കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ നടക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ നെതന്യാഹുവും ട്രംപും എന്താണ് തീരുമാനിക്കുന്നത് എന്ന് ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് അടുത്ത ദിവസം തന്നെ ചിലപ്പോൾ കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ അറിയാൻ പറ്റും. അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പക്ഷേ ആദ്യഘട്ട ചർച്ച അലസി എന്നുള്ള നിലയിലുള്ള വാർത്തകളാണ് നമുക്ക് ലഭിക്കുന്നത്. അതേസമയം ഇസ്രയേലി മാധ്യമങ്ങൾ പുറത്തുവിടുന്ന ഒരു വാർത്ത, അതത്ര പ്രാധാന്യമുള്ളൊരു വാർത്തയാണോ എന്ന് എനിക്കറിയില്ല. ഈ അമേരിക്കയിലേക്ക് പോകുന്നതിന് മുമ്പ് നെതന്യാഹു തന്റെ വക്താവായിരുന്ന, അത് നെതന്യാഹുവിന്റെ വക്താവ്, അദ്ദേഹത്തിന്റെ വക്താവായിരുന്ന ഒമർ ഡോസ്ട്രിയെ പുറത്താക്കി എന്നുള്ളൊരു വാർത്തയാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ചില ഈ പൊടിപ്പും തൊങ്ങലും വെച്ച ചില വാർത്തകളൊക്കെ ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് സാറാ നെതന്യാഹുവും ഈ ഡോസ്ട്രി, ഒമർ ഡോസ്ട്രിയും തമ്മിൽ ഉള്ള ഈ ചില സൗന്ദര്യ പിണക്കങ്ങളുടെ ഭാഗമായിട്ടാണ് നെതന്യാഹു അങ്ങനെ ഒരു തീരുമാനമെടുത്തത്, ഈ വക്താവിനെ ഫയർ ചെയ്തു. ഇപ്പൊ വർഷങ്ങളായിട്ട് നെതന്യാഹുവിന്റെ വക്താവാണ് ഈ ദോസ്ട്രി. അപ്പൊ ഡോസ്ട്രിയെ ഇദ്ദേഹം പുറത്താക്കിയതിന് പിന്നിൽ ഉള്ള താല്പര്യങ്ങൾ, അത് സാറയുടെ അടുപ്പക്കാരനായ, സാറയുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു സീവ് ആക്മോൻ എന്ന് പറയുന്ന ആളിനെ സ്പോക്സ് പേഴ്സൺ ആക്കാൻ വേണ്ടിയിട്ട്, അതായത് ഇദ്ദേഹത്തിന്റെ നെതന്യാഹുവിന്റെ സ്പോക്സ് പേഴ്സൺ ആക്കാൻ വേണ്ടിയിട്ട് സാറ ഇടപെട്ടിട്ടാണ് ഈ പാവപ്പെട്ടവനെ ഫയർ ചെയ്തതെന്നൊക്കെയുള്ള നിലയിലുള്ള വാർത്തകൾ. ഗസയിലേക്ക് വരുമ്പോൾ ഗസയിൽ ഇന്ന് 35 പേർ മരിച്ചു എന്നുള്ള വാർത്തയാണ് ഗസയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യാനുള്ളത്. അവിടെ ആകെ മരണം ഈ 2023 ഒക്ടോബർ 7 മുതൽ ഈ കാലത്തിനിടയിൽ ആകെ മരിച്ചവരുടെ എണ്ണം 57,523 ആകുന്നുവെന്നാണ് അവിടെ നിന്ന് വരുന്ന കണക്കുകൾ. 1,30,000-ലധികം പേർക്ക് പരിക്കേറ്റു. ഈ മരിച്ചവരുടെ എണ്ണം നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ 57,000 523 പേരാണ് അവിടെ മരിച്ചത് എന്നുള്ളതാണ്. വല്ലാത്ത ഒരു സങ്കടകരമായ അതിനെങ്ങനെയാണ് വിശേഷിപ്പിക്കേണ്ടത് നമുക്കറിയില്ല. നമ്മുടെ ആധുനിക ലോകക്രമത്തിൽ ആധുനിക ലോകത്തെങ്ങനെയാണ് ഇത്രയധികം ഒരു രാജ്യമെന്ന് പോലും വിശേഷിപ്പിക്കാൻ പറ്റാത്ത ഒരു പ്രദേശത്തെ ജനങ്ങളെ ഇങ്ങനെ വർഷത്തിലധികമായി ക്രൂരമായി വേട്ടയാടി 57,000-ലധികം മനുഷ്യർ, സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള മനുഷ്യരിങ്ങനെ കൊല്ലപ്പെട്ടിട്ടും അവിടെ സമാധാനമില്ലെങ്കിൽ നീയൊന്നും സമാധാനമായിട്ട് ഉറങ്ങണ്ട എന്ന് പറയാൻ യമൻ എന്ന് പറയുന്ന ഒരു രാജ്യം മാത്രമേ ഉള്ളൂ എന്ന് ഒരിക്കൽ കൂടി ഓർത്തുകൊണ്ട്, ഇനിയിപ്പോ ഇന്ന് രാത്രിയിൽ ഇസ്രയേലും യമനും തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ എന്തൊക്കെയാണ് നടക്കുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ കുറച്ച് തമാശയായിട്ടൊക്കെ യമന്റെ കാര്യങ്ങൾ പറയുമ്പോഴും അവര് ചില കാര്യങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെയ്യുന്ന ടീമുകളാണ്. അവർക്കങ്ങനെ മേലും കീഴും നോക്കുന്ന ഒരു രീതിയല്ല യമന്റെ രീതി. പ്രത്യേകിച്ചും അവിടെ ഒരു സർക്കാരൊന്നും ഉണ്ട്, സ്ഥിരതയുടെ ഒരു സർക്കാരൊന്നുമുള്ള സംവിധാനമില്ല. എനിക്ക് തോന്നുന്നു യമൻ പ്രധാനമന്ത്രി രാജിവെച്ചു, അങ്ങനെ എന്തോ ഒരു വാർത്ത. അവിടെ ഒരു സർക്കാർ ഉണ്ടെങ്കിൽ പോലും അത് പേരിന് മാത്രമാണ്. അവിടെ ഹൂത്തികളാണ് അവിടെ ഭരിക്കുന്നത്. അപ്പൊ അവരുടെ സൈനിക നേതൃത്വം എടുക്കുന്ന തീരുമാനങ്ങളൊക്കെയാണ് അവിടെ നടപ്പാകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് ഇപ്പോ അബ്ദുൽ മാലിക് അൽ ഹൂത്തി പറയുകയാണെങ്കിൽ അങ്ങ് തകർത്തേക്കുന്നു പറഞ്ഞാൽ അങ്ങനെയൊക്കെയാണ് അവരുടെ തീരുമാനങ്ങൾ പോകുന്നത്. നമുക്കൊരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു രാജ്യമാണ് യമൻ. അപ്പോ യമൻ ഏതായാലും ഇസ്രയേലിനെതിരെ പലസ്തീനിലെ, ഗസയിലെ, വെസ്റ്റ് ബാങ്കിലെ ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഞങ്ങളുടെ അവസാന ശ്വാസം വരെയും ഞങ്ങളുടെ ജീവൻ കൊടുത്തും നിലയുറപ്പിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രയേലിനെതിരായ ആക്രമണം തുടരുന്ന രാത്രിയാണ്.